പണ്ടുകാല സീരിയലുകളിലെല്ലാം തന്നെ വളരെയധികം സജീവമായി നിന്ന ഒരു താരമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ Karuthamuthu സീരിയലിലെ ബാലമോളായെത്തിയ പെൺകുട്ടി. മലയാളി പ്രേക്ഷകർക്ക് ഇപ്പോഴും ബാലമോളെ ഓർമ്മയുണ്ട് എന്ന് പറയുന്നത് ഒരു സത്യം തന്നെയാണ്. പ്രേക്ഷകർക്ക് നന്നായി തന്നെ അവളെ അറിയാം. എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം ബാലമോളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതാണ് പ്രേക്ഷകരും ഇപ്പോൾ നോക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ബാലമോളുടെ വാർത്തകൾ. ബാലമോളെ വർഷങ്ങൾക്ക് ശേഷം കണ്ടതിന്റെ സന്തോഷമാണ് പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത്. പട്ടുപാവാടയിലും ചുരിദാറിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു നാടൻ പെൺകുട്ടിയായിട്ടാണ് Balamol ഇപ്പോഴും നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല സുന്ദരിയായിട്ടുണ്ട്. ഇപ്പോൾ കൗമാരപ്രായത്തിൽ എത്തി നിൽക്കുന്ന ബാലമോളുടെ ചിത്രങ്ങൾ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. നീളൻ മുടിയാണ്, ശരിക്കും പറഞ്ഞാൽ മുട്ടുവരെ ഉണ്ട്. മുട്ടിനേക്കാൾ കുറച്ച് ഉയർന്നു നിൽക്കുന്നു എന്ന് മാത്രം. അത്രയും നീളമുള്ള മുടി എങ്ങനെ സൂക്ഷിക്കുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മോളുടെ ചിത്രം കണ്ട് ചോദിക്കുന്നത്. അന്നേ മോൾക്ക് നല്ല മുടിയാണ്, അതിപ്പോഴും മോൾ അങ്ങനെ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷം തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ബാലതാരമായി വന്ന് മിനി സ്ക്രീനിനെയും ബിഗ് സ്ക്രീനിനെയും പ്രേക്ഷകരുടെ ഇടം നേടിയ ഒരു താരം എന്ന് പറയാം. വളർന്നു വലുതായി ഒരു കുട്ടിത്താരത്തെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ. ബാലതാരമായി ഞങ്ങളുടെ മുന്നിലെത്തിയതല്ലേ, ഇപ്പോൾ വലുതായി വളർന്നു, ഞങ്ങൾക്കത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി എന്ന് പ്രേക്ഷകർ പറയുന്നു. ആറാമത്തെ വയസ്സിലാണ് Baby Akshara അഭിനയത്തിലേക്ക് കടന്നു വരുന്നത്. Karuthamuthu സീരിയലിൽ Balamol എന്ന കഥാപാത്രമായാണ് അക്ഷര ആദ്യം ശ്രദ്ധ നേടിയത്. Balamol ഹിറ്റായതോടെ അക്ഷരയെ തേടി കൈനിറയെ അവസരങ്ങളെത്തുകയായിരുന്നു. പിന്നീട് മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിൽ നിന്നും അക്ഷര ചേക്കേറി. അതോടെ സോഷ്യൽ മീഡിയയിൽ പിന്നെ കാണാതെയായി എന്ന് വേണം പറയാൻ. മത്തായി കുഴപ്പക്കാരനല്ല എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ചിത്രത്തിലൂടെ തന്നെ അക്ഷരയുടെ സിനിമാ അരങ്ങേറ്റവും കുറിച്ചു. പിന്നീട് ആടുപുലിയാട്ടത്തിൽ ജയറാമിൻ്റെ മകളായി അഭിനയിച്ചു. ഹലോ നമസ്തേ, Vettah, Kanal, ഡാർവിൻ്റെ പരിണാമം, ക്ലിൻഡ, ലവകുശ, കാമുകി, ഒരു യമണ്ടൻ പ്രേമകഥ, ഈശോ എന്നിങ്ങനെയാണ് മറ്റു ചിത്രങ്ങൾ. ഇതിനകം തന്നെ പത്തോളം ചിത്രങ്ങളിൽ അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ അക്ഷര എറണാകുളം വെണ്ണലയിലാണ് താമസിക്കുന്നത്. ആർക്കിടെക്റ്റായ kishore ഇന്റെയും ബാങ്ക് ജീവനക്കാരി ഹേമപ്രഭയുടെ മകളാണ് അക്ഷര. ഏതാനും പരസ്യ ചിത്രങ്ങളിലും അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. ഡോക്ടറാകാനാണ് അക്ഷരയുടെ മോഹം. നിലവിൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അഭിനയത്തിലേക്ക് ഇപ്പോൾ അക്ഷര എന്തായാലും തിരിയുന്നില്ല, ഉടനടി തിരിയും. അതിനുള്ള സംവിധാനമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. സിനിമയിലേക്ക് തന്നെ എത്തും. ഡോക്ടറാകണം, അതാണ് ഇപ്പോൾ മുൻപന്തിയിലുള്ളത്. അഭിനയമൊക്കെ തൻ്റെ കയ്യിൽ തന്നെയുണ്ട്, തൻ്റെ കൂടെ തന്നെയുണ്ട്. അത് കൂടെ കൊണ്ടു നടക്കും, അതൊരിക്കലും ഉപേക്ഷിക്കില്ല. ആരാധകരെ നിരാശപ്പെടുത്തില്ല. അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. പ്രേക്ഷകർ എടുത്തു പറയുന്ന വാക്കുകളാണ് ഇത്. പ്രേക്ഷകരുടെ അടുത്ത് അക്ഷര എത്തുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ പേജുകൾക്കെല്ലാം സന്തോഷമാണ്. ഇപ്പോൾ ആരാധകരെല്ലാവരും അക്ഷരയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. ഒരു കുട്ടി ഡോക്ടറായി കഴിഞ്ഞതിന് ശേഷം അഭിനയത്തിലേക്ക് നോക്കാമെന്നാണ് അക്ഷര ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ ചെറുതായി തന്നെ അഭിനയിക്കാൻ തയ്യാറാണ് എന്നും താരം പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.